ഗൈസ്, ഇന്ന് ഞാനിപ്പോൾ മൂന്നാമത്തെ വീഡിയോ ആണ് അടുപ്പിച്ച് ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ വാട്സപ്പിൽ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. എന്താണെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് എന്താണ് അപ്ഡേറ്റ് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു വേണ്ടി രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യും. 2-3 മിനിറ്റൊന്നും വേണ്ടി വരില്ല, ജസ്റ്റ് 5 സെക്കൻഡോ വേണ്ടി വരത്തുള്ളൂ. സോ ഇതാണ് പുതിയ അപ്ഡേറ്റ്. ഇവിടെ ഉണ്ടായിരുന്ന വരകളൊക്കെ പോയിട്ടുണ്ട്. അതേമാതിരി തന്നെ നമ്മൾ പ്രൊഫൈൽ പിക്ക് മാറ്റാൻ വേണ്ടി പോവുകയാണെങ്കിൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും കുറേ വരകളിപ്പോഴും ഉണ്ട്. പക്ഷേ ഒരു എന്തോ ഒരു സെറ്റപ്പ് മാറിയിട്ടുണ്ട്. അത് ബീറ്റ വേർഷന് മാത്രമേ കിട്ടുകയുള്ളൂ ഗൈസ്. നിങ്ങൾ ശ്രമിക്കുന്നത് പോലത്തെവർക്ക് എന്താ പറയുക, നിങ്ങൾ സാധാ വാട്സപ്പ്, അതായത് ഞാൻ GB WhatsApp ഒന്നുമല്ല കേട്ടോ ഉപയോഗിക്കുന്നത്, സാധാ വാട്സപ്പ് തന്നെയാണ്. പക്ഷേ സാധാ വാട്സപ്പ് ബീറ്റ വേർഷനായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ബീറ്റ ടെസ്റ്ററാണ് ഞാൻ. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു അപ്ഡേറ്റ് കിട്ടിയത്. നിങ്ങൾ ബീറ്റ ടെസ്റ്റർ, ബീറ്റ ഫാമിലിയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അപ്ഡേറ്റ് പെട്ടെന്ന് വരും. അല്ലാത്ത വാട്സപ്പുകാർക്ക് കുറച്ച് ലേറ്റായിട്ടായിരിക്കും ഈ ഒരു ഫെസിലിറ്റി വരിക. സോ thank you. ഈ ഒരു കാര്യം അറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്.